നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ട്രാവൽ വീഡിയോ ആണ്. അപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ kottayത്തുള്ള Mango Meadows-ലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഏതോ യൂട്യൂബ് ചാനലിലെ വീഡിയോ കണ്ടപ്പോഴാണ് ഇങ്ങനൊരു Mango Meadows kottayത്തുള്ള കാര്യം ഞങ്ങൾ അറിയുന്നത്. അപ്പോൾ ചുമ്മാ ഒന്ന് പോയി, സൺഡേ ആണ് പോകുന്നത്, അപ്പം ചുമ്മാ പോയി കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. kottayത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഇവരുടെ ടൈമിങ് വരുന്നത്. ഇവിടെ റിസോർട്ട് അല്ലെങ്കിൽ സ്റ്റേ സൗകര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതൊക്കെ നമുക്ക് ഇഷ്ടംപോലെ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടോ ഇവിടെ വന്നിട്ട് അല്ലാണ്ടോ ബുക്ക് ചെയ്യാവുന്നതാണ്. ടിക്കറ്റ് ചാർജസ് 350 റുപ്പീസാണ്. അല്ലാത്ത ഡേയ്സിൽ വീക്കെൻഡ്സിൽ 400 റുപ്പീസാണ് വരുന്നത്. ഇതൊരു അഗ്രികൾച്ചറൽ തീം പാർക്കാണ്. അപ്പോൾ അവിടുത്തെ നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു എക്സ്ട്രാ ഒരു ബില്ല് വരുന്നത് ഒരു ഈ റിക്ഷ ഗൈഡിൻ്റെ ഒരു ബില്ല് വരുന്നുണ്ട്. 250 റുപ്പീസ് എന്തോ ആയിരുന്നു. അപ്പോൾ അവർ നമ്മുടെ കൂടെ വന്നിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും കാണിച്ചു തരും. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റിക്ഷയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അതിനിടയിൽ സ്വിമ്മിങ് പൂൾ കണ്ടിട്ടല്ലേ അങ്ങോട്ടേക്ക് ഓടി. ഞങ്ങൾക്ക് സ്വിമ്മിങ് പൂൾ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഞങ്ങൾ എക്സ്ട്രാ ഡ്രസ്സൊന്നും എടുക്കാത്തത് കൊണ്ട് തന്നെ അലീനെ സ്വിമ്മിങ് പൂളിലൊന്നും ഇറക്കിയില്ല. അതിൻ്റെ വിഷമത്തിലായിരുന്നു അല്ലി. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങളുടെ റിക്ഷയും ഞങ്ങളുടെ ഗൈഡും വന്നത്. അവർ വന്നതിന് ശേഷം നമുക്ക് അവിടെയുള്ള ഫാമിലത്തെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ആദ്യം തന്നെ പരിചയപ്പെടുത്തി തരും. പിന്നെ നമുക്കത് ഒറ്റയ്ക്ക് കറങ്ങി നമുക്ക് വേണമെങ്കിൽ സൈക്കിൾ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നടന്നു പോകാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം. നമുക്ക് എങ്ങനെ വേണമെങ്കിലും 5 മണി വരെ നമുക്ക് അവിടെ എന്ത് ആക്ടിവിറ്റീസ് വേണമെങ്കിലും ചെയ്യാം. പിന്നെ എക്സ്ട്രാ ആക്ടിവിറ്റീസ് ബോട്ടിങ് അതുപോലെ പോട്ടറി മേക്കിങ്ങിനൊക്കെ നമുക്ക് എക്സ്ട്രാ ചാർജസ് വരുന്നുണ്ട്. 100 റുപ്പീസോ എന്തായിരുന്നു ചാർജ് വന്നത്. ആദ്യം തന്നെ അല്ലിക്കുട്ടൻ പാർക്ക് എവിടെയാണെന്നാണ് നോട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ചക്രപ്പുരയുണ്ട്. നമുക്ക് അവിടെ ചെന്നിട്ട് ചക്രം കറക്കാം, നമുക്ക് വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അങ്ങനെ കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ദേ ഇന്ത്യയുടെ ഒരു മാപ്പ്. അപ്പോൾ ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തെയും വൃക്ഷങ്ങൾ അതിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവർ കാണിച്ചു തന്നു. പിന്നെ അടുത്തായിട്ട് നമ്മൾ പോകുന്നത് ഫിഷ് ഫീഡിങ് ബ്രിഡ്ജിലേക്കാണ്. ഈ ഒരു പാലത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ 1 രൂപ നാണയം ഉണ്ടാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാലൻസ് വരുന്ന ആ ഒരു ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നതെന്ന് ആ ഒരു ഗൈഡ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഫിഷിനെ ഫീഡ് ചെയ്യാനായിട്ടൊരു ബാസ്ക്കറ്റിൽ അവർ ഫുഡും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്ലി ഒത്തിരി നേരം അവിടെ നിന്ന് ഫിഷിനെ ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു.
പിന്നെ ഒരുപാട് ഔഷധ സസ്യങ്ങളുടെ കളക്ഷനും ഉണ്ട്. ഇപ്പോൾ കാണുന്ന നീലക്കൊടുവേലിയാണ്. ഇത് ഷാജി പാപ്പൻ്റെ ആട് സിനിമയിൽ നിങ്ങൾ പലരും കേട്ട് സുപരിചിതമായിട്ടുള്ള ഒരു സസ്യമാണ് ഈ നീലക്കൊടുവേലി എന്ന് പറഞ്ഞ. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണിത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. പിന്നെ നമുക്ക് പോവേണ്ട ഓരോ ഏരിയയുടെയും അവർ ഡീറ്റെയിൽ ആയിട്ട് റൂട്ട് മാപ്പ് അവിടെ ഓരോ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വഴിയൊന്നും എന്തായാലും തെറ്റിപ്പോവില്ല. എല്ലായിടത്തും കറങ്ങി തിരിഞ്ഞ് നമ്മളൊരു സൈഡിൽ തന്നെയാണ് എത്തുന്നത്. പിന്നെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡയറക്ടേഴ്സ് ഹാൻഡ് എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ സംവിധായകൻ്റെ കൈയിൻ്റെ ഒരു രൂപമാണ്. അപ്പം അതിലൊരു മരം നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ അവിടെ ഇവിടെയായിട്ട് ഒരുപാട് സ്റ്റേ സൗകര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓരോന്നിനും ഓരോ പേരും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് അവിടെ വന്നിട്ട് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം. തിരക്കില്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ നമുക്ക് അവിടെ ചെന്നിട്ട് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് പോകാവുന്നതാണ്. നമ്മളിപ്പം എന്തായാലും സ്റ്റേ ചെയ്യുന്നില്ല. വൈകിട്ട് 5 മണി വരെ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ ആ ഒരു 400 രൂപേൻ്റെ ടിക്കറ്റ് മതിയാവും. ഇത് ലവേഴ്സ് വാലന്റൈൻസ് ഡേ പാർക്കാണ്. അപ്പോൾ രണ്ട് വൃക്ഷങ്ങൾ തമ്മിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു രൂപം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അവരതേപോലെ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ഫ്രണ്ടിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് ഫിഷിങ്ങിൻ്റെ സൗകര്യങ്ങളുണ്ട്. അവിടെ ഒരു ചൂണ്ടയൊക്കെ വെച്ചിട്ടുണ്ട്. മീനെ കിട്ടുമോയെന്ന് എനിക്കറിയില്ല. അവിടെ ചൂണ്ടയും അതുപോലെ തന്നെ മാവൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും നമ്മൾ നടന്നു വരുന്ന സമയത്ത് നമുക്ക് അവിടെ നിന്നിട്ട് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം നോക്കാം. ഇതൊക്കെ അവരുടെ റൂംസാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓരോ സൈഡിലായിട്ട് പല പല വെറൈറ്റി ആയിട്ടുള്ള റൂംസ് വിത്ത് ഡിഫറെൻ്റ് ആയിട്ടുള്ള പേരുകളുള്ള റൂമുകളുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ ഔഷധ സസ്യങ്ങൾ, പിന്നെ ഇവിടെ പായ നിർമ്മാണം, ചകിരി കൊണ്ടുള്ള കയറ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ പോട്ടറി മേക്കിംഗ് ഉണ്ട്. അപ്പം നമ്മളതിൻ്റെ ടിക്കറ്റ് എന്തായാലും ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അല്ലിനെ കൊണ്ട് ചെയ്യിപ്പിക്കണം എന്ന് വിചാരിക്കുന്നു, അവൾ സമ്മതിക്കുവാണെങ്കിൽ. അങ്ങനെ നമ്മൾ കുറേ ഫ്രണ്ടിലേക്ക് പോകുന്നു. അപ്പോഴാണ് ഞങ്ങളുടെ ഏരിയ വന്നത്. വേറൊന്നുമല്ല, വെറ്റിനറി ഫാം ഏരിയ ആണ്. അത്യാവശ്യം കുറച്ച് ആനിമൽസൊക്കെ ആ ഫാമിലുണ്ടെന്നാണ് ഗൈഡ് പറഞ്ഞത്. എന്തായാലും നമ്മൾ നടന്നു വരുന്ന സമയത്ത് അവിടെ ഒന്ന് കയറി എന്തൊക്കെ ആനിമൽസാണ് അവിടെ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. പിന്നെ കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് സൈക്കിള് അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ 2 പേർക്കും 3 പേർക്കും ഒക്കെ പോകാൻ പറ്റുന്ന സൈക്കിളുകൾ ഒരു മണിക്കൂർ നേരത്തേക്ക് നമുക്ക് അവിടെ നിന്ന് എടുക്കാവുന്നതാണ്. ഒരു ചെറിയ എമൗണ്ട് നമ്മൾ അവിടെ ആദ്യം പേയ്മെൻറ്റ് കൊടുക്കേണ്ടിയിരിക്കും. അപ്പോൾ സൈക്കിൾ തിരിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ആ പേയ്മെൻറ്റ് നമുക്ക് തിരിച്ചു തരുന്നതായിരിക്കും. ഇതൊക്കെ സ്റ്റേ ആണ്. ഇതിലൊക്കെ പേരുകൾ പല സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണുന്നത് ബൈബിളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബൈബിളാണ്. ഗിന്നസ് റെക്കോർഡ് കിട്ടിയത് എന്തോ ബൈബിളാണെന്നാണ് പറഞ്ഞു തന്നത് ഞങ്ങൾക്ക്. പിന്നെ അവിടെ ഒരു ചെറിയ ATM ഉണ്ട്. അവിടെ നമ്മുടെ ബാലരമയിലെ ക്യാരക്ടറൊക്കെ വെച്ചിട്ടുണ്ട്. അല്ലി കുറച്ച് നേരം അവിടെ പോയി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു അക്വേറിയം ചെറിയ സെറ്റപ്പ് ഉണ്ട്.
അങ്ങനെ വീണ്ടും കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ ഇവിടെ ഒരു കാവുണ്ട്. അവർ അതേപോലെ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ഒത്തിരി നേരം കറങ്ങി വന്നപ്പോഴത്തേക്കും നമ്മുടെ ലഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റിക്ഷ ഇറങ്ങി. ഇനി നമ്മൾ ലഞ്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒറ്റയ്ക്ക് കറങ്ങാൻ പോകുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റെസ്റ്റോറൻറ്റ് സൗകര്യം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും കയറി നോക്കാം എന്തൊക്കെ ഫുഡാണുള്ളതെന്ന്. നമ്മൾ ചോദിക്കുന്നത് എല്ലാം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല തിരക്കായിരുന്നു പറഞ്ഞല്ലോ, വീക്കെൻഡ് ആയതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കിട്ടുന്നത് കുറച്ച് താമസം എടുത്തിട്ടാണ്. അപ്പോൾ അല്ലിക്ക് നല്ല ബോറടിയായിരുന്നു. വിശന്ന് പാകമായപ്പോൾ അല്ലി അവിടെ ഇരുന്ന് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് കുറേ നേരം കളിച്ചു. അപ്പോൾ ഞങ്ങൾ മീൽസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ആദ്യം തന്നെ പോയത് തോണിയിൽ കയറാനായിട്ടാണ്. അതൊക്കെ നമ്മുടെ ടിക്കറ്റിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. പിന്നെ വേറൊരു ബോട്ടിൻ്റെ മാത്രമാണ് നമ്മൾ എക്സ്ട്രാ ആയിട്ട് പേയ്മെൻറ്റുള്ള ചാർജ് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. അപ്പോൾ തൽക്കാലം നമുക്ക് തോണിയിലൊരു റൈഡ് പോയിട്ട് വരാം. ജസ്റ്റ് ഇവിടെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് അയാൾ തിരിച്ചു കൊണ്ടുവിട്ടു. പിന്നെ ഇവിടെ ഒരു ടവർ പണിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ നട്ടപ്പുറ വെയിലത്ത് ഞങ്ങൾ കഷ്ടപ്പെട്ട് വലിഞ്ഞ് കയറി അതിൻ്റെ മുകളിലെത്തി. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി നിന്നാൽ Mango meadows മൊത്തമായിട്ട് കാണാൻ നമുക്ക് പറ്റും. പക്ഷെ നല്ല വെയിലായിരുന്നു, അത്ര വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളിവിടെ നീണ്ടു നിവർന്നിരിക്കുന്നത് ശിക്കാര ബോട്ടിലാണ്. അപ്പോൾ നമ്മൾ കൂടാണ്ട് രണ്ട് ഫാമിലിയും കൂടെ നമ്മളെ ടൈമിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർ കുറച്ച് ദൂരം ഒരു 10-15 മിനിറ്റ് പോയിട്ടുണ്ടാവും. ആ ഒരു ഏരിയയെ കവർ ചെയ്ത് നല്ല അത്യാവശ്യം രസ് വ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ വഴിയിലൊക്കെ നിർത്തി തന്നു. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കുന്ന സ്പോട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോട്ടോസൊക്കെ എടുക്കാമായിരുന്നു. ആൾ നല്ല ഫോട്ടോസൊക്കെ എടുത്തു തന്നു. പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ചൂണ്ടയിടുന്ന സ്ഥലമുണ്ടെന്നുള്ളത്. അപ്പോൾ അവിടെ ചൂണ്ടയും അതുപോലെ തന്നെ മാവൊക്കെ അവർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചുമ്മാ അല്ലിക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. എന്തായാലും മീനൊന്നും കിട്ടാൻ പോകുന്നില്ല, കാരണം അതങ്ങനെ ഒരു ഏരിയ ആണ്. അപ്പോൾ മീനൊന്നും അധികം ഇല്ലാത്ത ഒരു ഏരിയ ആണ്. അപ്പോൾ അല്ലി എന്തായാലും കുറച്ച് നേരം അതൊക്കെ പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായാലും കുട്ടികൾക്കൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് ആയിരിക്കും.
പിന്നെ അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോയപ്പോൾ അവിടെ ഒരു വലിയ ആലിൻ്റെ ചോട്ടിലിരുന്നിട്ട് ഒരാൾ ഓടക്കുഴൽ വായിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഏത് പാട്ട് പറഞ്ഞു കൊടുത്താലും ആളത് ആ ഫ്ലൂട്ട് ഉപയോഗിച്ചിട്ട് വായിച്ച് നമുക്ക് കേൾപ്പിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം അത് കേട്ടോണ്ട് അവിടെ ഇരുന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും നടക്കാൻ തുടങ്ങി. പിന്നെ ഇതിൻ്റെ ഏരിയയിൽ തന്നെ നമ്മുടെ ഓരോ നക്ഷത്രങ്ങളുടെയും വൃക്ഷങ്ങൾ, ഓരോ സ്പെസിഫിക് ആയിട്ടുള്ള വൃക്ഷങ്ങളുണ്ടാവുമല്ലോ, അത് അവിടെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. പിന്നെ അത് കഴിഞ്ഞ് അവിടെ ഒരു കുഞ്ഞു പാർക്ക് ഉണ്ടായിരുന്നു, അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അവിടെ ഒരു പൂച്ചനെ കണ്ടപ്പോൾ അല്ലി ആ പൂച്ചക്കുട്ടിയുടെ പുറകെ ഓടി. പക്ഷേ പൂച്ച അല്ലിനെ മൈൻഡ് ചെയ്യാണ്ട് എവിടെയൊക്കെ ഓടിപ്പോയി. പിന്നെ ഞങ്ങൾ നേരെ പോയിട്ട് ഒരു സൈക്കിൾ എടുത്തു. പക്ഷേ ഞങ്ങൾക്ക് അല്ലി കയറിയിരുന്നു, അത് കാരണം ഞങ്ങൾ നടക്കേണ്ടി വന്നു. അത് തള്ളി ഞങ്ങൾ നടക്കേണ്ടി വന്നു. ലാസ്റ്റ് അല്ലി നൈസായിട്ട് കയറിയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അല്ലിയുടെ ഏരിയയിലോട്ടാണ് പോയത്. അവൾ കുറച്ച് നേരം ആ പാർക്ക് ട്രംപോളിനകത്തൊക്കെ കയറി കുറച്ച് നേരം അവിടെ നിന്ന് കളിച്ചു. അവൾക്ക് തിരിച്ചു വരാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ലാസ്റ്റ് പിടിച്ച് വലിച്ചു കൊണ്ടുവരേണ്ടി വന്നു. കാരണം ഇതിലൊക്കെ വല്ലപ്പോഴും അല്ലേ കയറുന്നത്. അപ്പോൾ അവൾക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല പോരാനായിട്ട്. അപ്പോൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം കളിക്കാനുള്ള സമയം കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ എങ്ങനെയൊക്കെയോ പിടിച്ച് വലിച്ചു കൊണ്ടുവന്നു. പാർക്കിൽ ഒത്തിരി നേരം കളിച്ചതിൻ്റെ ക്ഷീണമൊക്കെ മാറ്റാൻ ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഇനി എന്താ പരിപാടി? ഇനി പോട്ടറി മേക്കിംഗ് ഉണ്ട്. പിന്നെ നമ്മളൊരു ട്രെയിനിൽ കയറി. അപ്പോൾ ട്രെയിൻ ചുമ്മാ ഈ ഒരു പാർക്കിൻ്റെ ഉള്ളിൽ തന്നെ ഒരു റൗണ്ട് അടിച്ചിട്ട് വരും, അത്രേ ഉള്ളൂ.
ദേ വീണ്ടും ഒരു കുട്ടി പാർക്കുണ്ട് ഇവിടെ. ദേ ഇവിടെ രാജുവും രാധയും ലുട്ടാപ്പിയും മായാവിയും ഒക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അല്ലി പതുക്കെ അതിനകത്തേക്ക് കയറി. അവിടെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഊഞ്ഞാലും സ്ലൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം അവൾ അവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ വീണ്ടും അവിടുന്ന് പോന്നു. പാർക്കിലെ കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ പോട്ടറി മേക്കിങ്ങിനാണ് പോയത്. ഒരു കുഞ്ഞു ചട്ടി ഞാനും അല്ലിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരത് ഉണങ്ങിയതിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞ് വന്ന് മേടിക്കാനാണ് പറഞ്ഞത്. അതിന്റെ അല്ലിയുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അല്ലി പിന്നീട് നല്ല ഉറക്കമായി. 5 മണി വരെയൊന്നും ഞങ്ങളവിടെ നിന്നിട്ടുണ്ടായില്ല കേട്ടോ. അതിന് മുന്നേ തന്നെ ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അത്ര സമയം നിൽക്കാനുള്ള കാര്യങ്ങളൊന്നും അതിനകത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴാണ് അല്ലിനെ ഇത് കാണിക്കുന്നത് കേട്ടോ. അല്ലി നല്ല ഉറക്കത്തിലായിരുന്നു.